നമസ്കാരം. നടനും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിന് പ്രധാനമന്ത്രി കേരളത്തിലെത്തിയപ്പോൾ പലതരത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും സുരേഷ് ഗോപിയെയും സുരേഷ് ഗോപിയുടെ മകളായ ഭാഗ്യ സുരേഷിനെയുമെല്ലാം അപകീർത്തിപ്പെടുത്താൻ വേണ്ടി സോഷ്യൽ മീഡിയയിലൂടെ ചിലർ ശ്രമിച്ചത്. സൈബർ ആക്രമണം എന്താണ് എന്നതിന്റെ ഒരു നേർക്കാഴ്ചയായിരുന്നു അന്ന് നാം കണ്ടത്. ഒരാളെ വാനോളം ഉയർത്താനും അതേപോലെ തന്നെ തച്ചുടയ്ക്കാനും കഴിവുള്ള ഒന്നാണ് സോഷ്യൽ മീഡിയ. ഈ കാര്യങ്ങളെല്ലാം കോർത്തിണക്കി ഒരു ഉസ്താദ് സംസാരിക്കുന്നത് കാണാനിടയായി. അത് അക്ഷരാർത്ഥത്തിൽ ശരിയെന്ന് തോന്നിയതിനാൽ ആ വീഡിയോ ഇവിടെ പങ്കുവയ്ക്കുന്നു.
ഒരു സിനിമാ നടന്റെ മകളുടെ കല്യാണം തൃശ്ശൂർ ക്ഷേത്രത്തിൽ വെച്ച് നടക്കുകയാണ്. ഒരു ജോലിയും ഒരു കൂലിയും ഇല്ലാത്ത കുറേ യൂട്യൂബർമാരുണ്ട്. കൂലിയുണ്ട് അവർക്ക്, ജോലിയില്ല. അവരെന്താണ് എഴുതി വിടുക? എന്താ എഴുതി വിടുക? എന്താണ് എഴുതി വിടുക? പ്രധാനമന്ത്രിയുടെ മുമ്പിൽ ഒരു നടൻ ഇങ്ങനെ നിന്നു, കൈകെട്ടി. അത് അയാൾ മനപ്പുറം നിന്നൊന്നുമല്ല, അയാൾ അതിനു മുമ്പ് ഒരു പ്രധാനമന്ത്രിയെ ഇങ്ങനെ കൈകൂപ്പി. ഇപ്പൊ നമ്മള് എയർ ഇന്ത്യ എക്സ്പ്രസ്സിലേക്ക് കയറാണ്, അല്ലെങ്കിൽ ഇൻഡിഗോയിലേക്ക് കയറാണ്. അവിടുത്തെ കയറുമ്പോ എയർ ഹോസ്റ്റസ് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ഹലോ ഗുഡ് മോർണിംഗ് എന്ന് പറയില്ലേ നമ്മളടുത്ത്. അപ്പൊ നമ്മൾ പറയാം അങ്ങനെ വെക്കരുത്, ശിർക്കാണ്, അങ്ങനെ നിങ്ങൾ ചെയ്യാൻ പാടില്ലെന്ന്. അത് നമ്മുടെ രാജ്യത്തില് മുതിർന്ന പൗരന്മാരോട് നമ്മൾ ചില വ്യക്തികൾ കാണിക്കുന്ന ഒരു ആദരവിന്റെ സൂചനയാണ് ഇങ്ങനെ അങ്ങനെ. ഇത് നമ്മൾ അതിനെ അങ്ങോട്ട് എടുത്തിട്ട് കണ്ടടാ നമ്മുടെ ചങ്ക് കാക്ക, മറ്റേ മറിച്ച കാക്ക, മറ്റേ കാക്ക. അത് കഴിഞ്ഞ് കുറെ ചാട്ടം കഴിഞ്ഞപ്പോ എന്ത് ചെയ്തു? അദ്ദേഹം തന്നെ ഇങ്ങനെ നിൽക്കുന്ന മറ്റൊരു ഫോട്ടോ വന്നു. അപ്പൊ പിന്നെ തിരിച്ചായി അടി. ഇതൊന്നും ഈ പാവപ്പെട്ടവനും അറിയണില്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി അറിയണില്ല സംഭവം. നമുക്കിങ്ങനെ ഇങ്ങനെ കുത്തിയിളക്കുക, ഇങ്ങനെ കുത്തിയിളക്കുക. എന്നിട്ട് ക്ഷേത്രത്തിലേക്ക് കിടക്കുകയാണ്. ക്ഷേത്രത്തിലേക്ക് കിടക്കുമ്പോ അദ്ദേഹം ഒരു അറിയപ്പെട്ട സിനിമാ നടനാണ്. അദ്ദേഹം ലോകം ഒരുപാട് യാത്ര ചെയ്തിട്ടുള്ള ആളാണ്. എയർപോർട്ടിലേക്ക് ചെക്ക് ചെയ്യുമ്പോൾ എങ്ങനെ നിൽക്കണമെന്ന് നല്ല ബോധം അയാൾക്കുണ്ട്, ബാക്കിയുള്ളവർക്ക് ഇല്ലാന്നല്ല. പക്ഷെ അവിടെയും അത് ക്ലിയർ ആവട്ടെ എന്ന് കരുതി അദ്ദേഹം രണ്ട് കൈ ഇങ്ങനെ വെച്ചു. അപ്പം നല്ലപോലെ ചെക്ക് ചെയ്തു. അതിങ്ങനെ നമ്മുടെ കാക്കാക്ക് മാത്രം എന്താ അത്ര ചെക്കിങ്? ഏഹ് എന്തിനാണ് നാണമില്ലാതെ അവന്മാരെ കല്യാണത്തിന് ചാപ്പാടടിക്കാൻ പോയത്? വീട്ടിൽ പട്ടിണിയാണോ? ആനയാണ്, ചേനയാണ്, തേങ്ങ കൊലയാണ്, ഇതൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ യൂട്യൂബിൽ ഒരു ജോലിയില്ല, അങ്ങനെ വീട്ടിലിരുന്ന് എഴുതുക, അങ്ങനെ പറയാ. എന്നാൽ അന്ന് രാവിലെ ആ ക്ഷേത്രത്തിലേക്ക് ഈ പുതുമണവാട്ടിയുടെ അച്ഛനും സഹോദരനും ഒക്കെ പോകുമ്പോ നല്ല പോലെ ഇതിനേക്കാൾ ഏറെ സമയമെടുത്ത് അവർ ചെക്ക് ചെയ്യുന്നുണ്ട്. അന്നത്തെ യഥാർത്ഥ ഉത്തരവാദിത്തവും ആ കാര്യങ്ങൾ നടത്തുന്നവരും അവരാണ്. അവരെ യഥാർത്ഥത്തിൽ ചെക്ക് ചെയ്യാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ നല്ല പോലെ ഒരുപാട് സമയമെടുത്ത് അതൊന്നും ആരും കാണൂല. അതിന്റെ അടിയിലൂടെ ഒരു സാധനം ഉരുട്ടി കയറ്റാനുള്ള ശ്രമമാണ്, അല്ലേ? നമുക്കെന്താണ് ഈ ചിന്ത വരുന്നത്? നമുക്ക് എവിടെ, നമ്മളെ മനസ്സ് എവിടെ വെച്ചാണ് നമുക്ക് ഈ ഒരു ഒരു താല്പര്യം നമുക്ക് നഷ്ടപ്പെട്ടു പോയത് എവിടെ?